കേരളത്തിലെ പുരാതനവും പ്രശസ്തവുമായ ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് മലയാലപ്പുഴ ദേവീക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി താലൂക്കിൽ പത്തനംതിട്ട ടൗണിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ മാറി മലയാലപ്പുഴ ഗ്രാമപഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം. ദീർഘകാലം പന്തളം രാജാക്കന്മാരുടെ അധീനതയിൽ നിലനിന്നിരുന്ന മലയാലപ്പുഴ കാലാന്തരത്തിൽ ഇടപ്പള്ളി സ്വരൂപത്തിൻ്റെ ദേശങ്ങളിലൊന്നായി മാറി. ഇടപ്പള്ളി രാജാവിന് എഴുപത്തിയൊന്ന് വലിയ ക്ഷേത്രങ്ങളോടുകൂടി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ദേവസ്വങ്ങളുണ്ടായിരുന്നു. രാജ്യമെല്ലാം ക്ഷേത്രസങ്കേതങ്ങളായിരുന്നു എന്ന് സാരം. പിന്നീട് മലയാലപ്പുഴ ക്ഷേത്രം ഇടപ്പള്ളി രാജാവിൽ നിന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തു. ഇവിടെ കാറ്റാടിക്കുന്നിന് മുകളിൽ നിന്ന് നോക്കിയാൽ തെളിഞ്ഞ ആകാശത്തിൽ ദൂരെ ആലപ്പുഴയിലെ കടൽ കാണാമായിരുന്നു എന്നതിനാലാവാം മലകളുടെ ആലപ്പുഴ എന്ന അർത്ഥത്തിൽ മലയാലപ്പുഴ എന്ന പേര് സിദ്ധിച്ചത് എന്ന് കരുതിപ്പോരുന്നു. അച്ചക്കണ്ണാമല, ഉപ്പിടുംപാറമല, ഊട്ടുപാറമല, ചെറുകുന്നത്തുമല, പുലിപ്പാറമല എന്നീ അഞ്ച് മലദൈവങ്ങളുടെ മധ്യത്തിലാണ് ഇവിടെ പരാശക്തി കുടികൊള്ളുന്നത്. ദാരിക നിഗ്രഹാനന്തരം വേതാള ചുമലേറി അഷ്ടബാഹുക്കളോടെ ത്രിനേത്രവതിയായ ഭഗവതിയുടെ അഞ്ചടിയോളം ഉയരത്തിലുള്ള കടുശർക്കര യോഗത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ചെമ്പുമേഞ്ഞ ചതുരശ്രീ കോവിലിൽ കിഴക്കോട് ദർശനമായാണ് പ്രതിഷ്ഠ. പലതരം തടിക്കഷ്ണങ്ങൾ, കളിമണ്ണ്, ആയുർവേദ പച്ചമരുന്നുകൾ, പാല്, നെയ്യ്, ശർക്കര, മഞ്ഞൾ, കർപ്പൂരം, സ്വർണം, വെള്ളി, മണൽ, പ്രകൃതിദത്തമായ പശ തുടങ്ങിയവ ചേരുന്നതാണ് കടുശർക്കര യോഗത്തിലുള്ള വിഗ്രഹം. അതിനാൽ തന്നെ പ്രധാന വിഗ്രഹത്തിൽ അഭിഷേകം പതിവില്ല. അഭിഷേകം തുടങ്ങിയവ ചെയ്യുന്നത് പ്രത്യേകം പൂജാ വിഗ്രഹത്തിലാണ്. ക്ഷേത്രോൽപത്തിയുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങൾ പ്രചാരത്തിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഉത്തര തിരുവിതാംകൂറിലുള്ള രണ്ട് ബ്രാഹ്മണർ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ എത്തി ഭജനമിരുന്നു. അവരുടെ സന്തത സഹചാരിയായി ഒരു ദേവീ വിഗ്രഹവും ഉണ്ടായിരുന്നു. ദീർഘകാലത്തെ ഭജനയ്ക്ക് ശേഷം നിങ്ങളുടെ കൈവശമുള്ള ദേവീ രൂപത്തിൽ എൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകുമെന്ന് അവർക്ക് മൂകാംബിക ദേവിയുടെ അരുളപ്പാട് ഉണ്ടായി. അവർ ക്ഷേത്ര ദർശനവും തീർത്ഥാടനവുമായി കാലം കടന്നുപോയി. പ്രായാധിക്യത്താൽ യാത്ര പറ്റാതെ വന്നപ്പോൾ പരാശക്തി അവർക്ക് സ്വപ്നത്തിൽ ദർശനം നൽകിയിട്ട് വിഗ്രഹം മലയാലപ്പുഴയിൽ പ്രതിഷ്ഠിക്കാൻ ഉപദേശം നൽകി.
അവർ മലയാലപ്പുഴയിലേക്ക് യാത്ര തിരിച്ചു. അവിടെ എത്തിയപ്പോൾ രാത്രിയായി. എത്തിച്ചേർന്ന സമയം രാത്രിയായതിനാൽ ദേവി കാളീഭാവത്തിലേക്ക് മാറിയിരുന്നു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന ഭഗവതിയുടെ പ്രതിഷ്ഠ നടന്നത് എന്നാണ് പ്രബലമായ ഐതിഹ്യം. കാളി പ്രധാനമാണെങ്കിലും മൂകാംബിക ക്ഷേത്രത്തിലേതുപോലെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ചൈതന്യങ്ങളുടെ ഐക്യരൂപമാണ് മലയാലപ്പുഴ അമ്മ. മറ്റൊരു ഐതിഹ്യപ്രകാരം ശ്രീ ഭദ്രകാളി കൊടുമൺ ഇടതിട്ടയിൽ നിന്നും തൻ്റെ ഒരു ഉപാസകനോടൊപ്പം മലയാലപ്പുഴയിൽ പോവുകയും ഉപാസകൻ്റെ താന്ത്രിക കർമ്മങ്ങളുടെ പരിസമാപ്തിയിൽ മലയാലപ്പുഴയിൽ കുടിയിരിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇന്നും ഇടതിട്ടയിൽ മലയാലപ്പുഴ ഭഗവതിയുടെ മൂലസ്ഥാനവും ദേവാലയവും കാണാം. വലഞ്ചുഴിയമ്മ, താഴൂരമ്മ, കടമ്മനിട്ടക്കാവിലമ്മ എന്നീ ഭഗവതിമാരുടെ ജ്യേഷ്ഠ സഹോദരി സങ്കല്പത്തിൽ വിശ്വാസികൾ മലയാലപ്പുഴ ഭഗവതിയെ ആരാധിക്കാറുണ്ട്. പാർവതിയുടെ മടിയിലിരിക്കുന്ന ഗണപതി, സ്വയംഭൂ ശിവൻ, മുഹൂർത്തി, ക്ഷേത്രമതിലിന് പുറത്ത് കിഴക്ക് ഭാഗത്ത് ആൽമരച്ചുവട്ടിൽ മലമാട് സ്വാമിത്ര എന്ന ഒരു മലദൈവ സങ്കല്പം, ഇവയൊക്കെയാണ് ഇവിടത്തെ ഉപദേവതകൾ. ക്ഷേത്രത്തിലെ സ്വയംഭൂവായ ശിവലിംഗം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് വിശ്വാസം. വർഷം മുഴുവൻ പൂത്തു നിൽക്കുന്ന ഒരു കൊന്നമരച്ചുവട്ടിലെ ഈ ശിവലിംഗത്തിന് ക്ഷേത്രമില്ല. ശിവരാത്രി ദിവസം ഇവിടെ പ്രത്യേക പൂജകളുണ്ട്. കുംഭമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിൽ ആരംഭിച്ച് പതിനൊന്നാം ദിവസം ആറാട്ടോടുകൂടി അവസാനിക്കുന്നതാണ് ഇവിടത്തെ ഉത്സവാഘോഷം. ശത്രുദോഷം തീരാൻ, വിവാഹ തടസ്സം മാറാൻ, ജോലി തടസ്സം നീങ്ങാൻ, ഇങ്ങനെ ഉദ്ദിഷ്ട കാര്യലബ്ധിക്കായി ഭക്തലക്ഷങ്ങൾ ദർശനം നടത്തുന്ന ഒരു പുണ്യസങ്കേതമാണ് മലയാലപ്പുഴ ദേവീക്ഷേത്രം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.